ആറ്റിങ്ങൽ ഡിഇഒ ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിസംബർ പതിമൂന്നിന് പത്ത് മുപ്പതിന് ആറ്റിങ്ങൽ ഡിഇഒ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
പരമാവധി നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, അത് നിയമപരമായും ചട്ടപ്രകാരവും കെ ഇ ആർ പ്രകാരവും കെ എസ് ആർ പ്രകാരവുമുള്ള ചട്ടപ്രകാരമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും നിയമപരമായി നേടിയെടുത്ത് കൊണ്ടുവരുന്ന കാര്യങ്ങൾ, അത് നടപ്പിലാക്കാൻ വീഴ്ച വരുത്തുമ്പോൾ പല പ്രാവശ്യം നിവേദനത്തിലൂടെയും മറ്റും പറഞ്ഞാൽ പോലും ചെയ്യുന്നില്ല എന്ന അവസ്ഥ വരുമ്പോഴാണ് ഒരു സമര രംഗത്തേക്ക് വരേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്. ഇപ്പോഴും K P S M A പറയുന്നില്ല, ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ സമരപരിപാടി ആരംഭിക്കുന്നു എന്ന്. K P S M A ഇപ്പോഴും പറയുന്നില്ല. കാരണം ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരടക്കം കേരളത്തിലെ ഈ ഓഫീസുകളിലും ഡി ഓഫീസുകളിലും ആർ ഐ ഓഫീസുകളിലും ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ മാത്രം പരിഹരിച്ചു തീർക്കാവുന്ന വിഷയങ്ങളാണ് ഇപ്പോഴും നിലവിലുള്ളത്. പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു തീരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് കെ പി എസ് എം എ സംസ്ഥാന തലത്തിൽ അവകാശ പത്രിക ദിനാചരണവും ഇപ്പോൾ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടുവരികയാണ്.
എയ്ഡഡ് പൊതുവിദ്യാലയ സംരക്ഷണ സമിതിയും പ്രൈവറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷനും ചേർന്നാണ് ധർണ സംഘടിപ്പിച്ചത്. ധർണയുടെ ഉദ്ഘാടനം K P S M A സംസ്ഥാന ജനറൽ സെക്രട്ടറി മണി കൊല്ലം നിർവഹിച്ചു. സ്കൂളുകളിലെ നിയമന അംഗീകാരം, ഫിക്സേഷൻ, പ്രൊമോഷൻ, അപ്പീലുകൾ എന്നിവ അന്യായമായി തടഞ്ഞുവെക്കൽ, അധ്യാപകരുടെ ശമ്പളം തടഞ്ഞുവെക്കൽ, ഗൂഢോദ്ദേശത്തോടെ ഫയലുകൾ തടഞ്ഞുവെക്കൽ, മാനേജർമാരുടെ അധികാരാവകാശങ്ങൾക്കെതിരെ പ്രവർത്തിക്കൽ തുടങ്ങി പ്രത്യക്ഷമായും പരോക്ഷമായും നിയമങ്ങൾ വളച്ചൊടിച്ചും അനാവശ്യ വാക്കുകൾ തിരുകി കയറ്റിയും ചില ഉദ്യോഗസ്ഥർ എയ്ഡഡ് മേഖലയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ കർശന നടപടികൾ ആവശ്യമാണ്. പൊതുമേഖലയിലെ അറുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന സ്കൂളുകളെ തകർക്കുന്നത് ഭാവി തലമുറയെ തകർക്കുന്നതിന് തുല്യമാണെന്നും ഇത്തരം ചൂഷണങ്ങൾക്കെതിരെയാണ് ധർണ സംഘടിപ്പിച്ചതെന്നും ഭാരവാഹികൾ അറിയിച്ചു. Vismaya News, Attingal.